Hello friends, Healthies and Beauties പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മഞ്ഞൾ കാപ്പിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിന് നൂറ്റാണ്ടുകളായി മഞ്ഞൾ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നു. ഇതിൻ്റെ anti bacterial, antiviral, antifungal ഗുണങ്ങൾ അണുബാധകൾ, ജലദോഷം, കാലാനുസൃതമായ പനി എന്നിവയ്ക്കെതിരെ പോരാടുന്നതിന് മികച്ച വീട്ടുവൈദ്യമാണ്. കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന സംയുക്തങ്ങൾ രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതിന് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ദഹനം മെച്ചപ്പെടുത്തുന്നു. മഞ്ഞൾ പിത്തരസം ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുന്നു. ഇത് കൊഴുപ്പുകളുടെ തകർച്ചയെ സഹായിക്കുകയും സുഗമമായ ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. കാപ്പിയുമായി സംയോജിക്കുമ്പോൾ കുടലിന്റെ ആരോഗ്യം നിലനിർത്തുന്നത് കൊണ്ട് തന്നെ വയറുവേദന, ദഹനക്കേട് തുടങ്ങിയ വയറ്റിലെ പ്രശ്നങ്ങൾക്ക് ഇത് സഹായകമാണ്. തലച്ചോറിന്റെ ആരോഗ്യത്തിന് കാപ്പിയിലെ കഫീൻ ശ്രദ്ധയും ജാഗ്രതയും മെച്ചപ്പെടുത്തുന്നു. അതേസമയം മഞ്ഞളിലെ കുർക്കുമിൻ തലച്ചോറിലെ വീക്കവും ഓക്സിഡേറ്റീവ് സമ്മർദ്ദവും കുറയ്ക്കുന്നതിലൂടെ